കൊല്ലത്ത് പൊലീസ് സ്റ്റേഷൻ മുറ്റത്ത് വെച്ച് രണ്ടു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു എന്ന വാർത്ത വരുന്നു. പനച്ചിവിള സ്വദേശി അഭിലാഷിനും കരുകോൺ സ്വദേശി ജയസൂര്യയ്ക്കുമാണ് കടിയേറ്റത്. രണ്ടുപേരെയും അഞ്ചൽ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. ദിലീപ് ദേവസിയുണ്ട് വിശദാംശങ്ങളുമായി. ദിലീപ്, പേവിഷബാധയേറ്റുള്ള മരണത്തിൽ അതിന്റെ ആശങ്കയിൽ തുടരുന്നതിനിടയിലാണ് കൂടുതൽ തെരുവുനായ ആക്രമണങ്ങളെന്ന വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിപ്പോൾ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് വെച്ചാണ് കടിയേറ്റതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എന്താണ് വിശദാംശങ്ങൾ?
വിനീത, നാടിന് കാവലായി നിൽക്കുന്ന പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ രണ്ടു പേർക്ക് തെരുവുനായുടെ കടിയേൽക്കുന്നുണ്ട്. അതായത് അല്പം മുമ്പ്, അതായത് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തന്നെയാണ് ഈ സംഭവം ഉണ്ടാവുകയും ചെയ്തത്. അഭിലാഷിനും ജയസൂര്യയ്ക്കുമാണ് ഈ പോലീസ് സ്റ്റേഷനിലെ ഒരു കേസ് പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് വിളിച്ചു വരുത്തിയതായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു പോലീസ് സ്റ്റേഷൻ്റെ അകത്തേക്ക്, അതായത് മുറ്റത്തേക്ക് നായ ഓടി വരികയും രണ്ടുപേരെയും കടിക്കുകയും ചെയ്ത് ഒരാളുടെ കാലിനും മറ്റൊരാളുടെ ഈ മുട്ടിന് താഴേക്കുമാണ് കടിയേറ്റത്. ഒരാളുടെ കാൽപാദത്തിനാണ് കടിച്ചത്, മറ്റൊരാളുടെ മുട്ടിന് താഴേക്കുമാണ് കടിയേറ്റത്. ഇവരെ രണ്ടുപേരെയും അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നമുക്കറിയാം, കൊല്ലത്തെ സംബന്ധിച്ച് ഇന്ന് തന്നെ Kollam വിളക്കൊടിയിൽ ആ കുട്ടി മരിച്ച്, നിയ ഫൈസൽ മരിച്ചതിൻ്റെ വിഷമം മാറുന്നതിന് തൊട്ട് മുൻപാണ് ഇങ്ങനെയൊരു അപകടം കൂടെ ഈ Kollam ജില്ലയിലേക്ക് വന്നത്. കൊല്ലത്ത് പ്രദേശത്തെല്ലാം തന്നെ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നടക്കം പോലീസ് ഈ നാട്ടുകാർ പരാതി പറയുന്നു. അതായത്